സി ബി ഐ എന്ത് ചെയ്തു? പിണറായി വിജയനെ ഉൾപ്പെടെ പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുവാദം തേടി. കാരണം പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുവാദം തേടിയാലേ അവർക്ക് കോടതി നടപടികളായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പിണറായി വിജയൻ പബ്ലിക് സർവൻ്റ് ഒക്കെ ആയിരുന്നുകൊണ്ട് പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള പ്രതികളെ പ്രോസിക്യൂട്ട് ചെയ്യാനായിട്ട് അനുവാദം തേടി. അനുവാദം തേടിയത് എവിടെയാ? ഗവർണറോടാണ് അനുവാദം തേടിയത്. ഗവർണറോട് അനുവാദം തേടുന്ന സമയത്ത് അപ്പോഴും വലിയ വിവാദം. അപ്പം ആ ഗവർണർ ആരാണെന്നുള്ളത് ആണ് നമ്മൾ നോക്കേണ്ടത്. ആ ഗവർണർ ആരാണ്? ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള ബി ആർ ഗവായിയുടെ പിതാവായിരുന്ന ആർ എസ് ഗവായി. അയാളായിരുന്നു കേരള ഗവർണർ. ആ ഗവർണറോട് സി ബി ഐ എന്ന് പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള പ്രതികളെ പ്രോസിക്യൂട്ട് ചെയ്യാനായിട്ടുള്ള അനുവാദം ചോദിച്ചു. ഗവർണർ എന്ത് ചെയ്തു? പിണറായി വിജയൻ പിന്നെ സംസ്ഥാന സർക്കാരിന്റെ ആവശ്യം മറികടന്നുകൊണ്ട് പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള പ്രതികളെ പ്രോസിക്യൂട്ട് ചെയ്യാൻ ഈ ആർ എസ് ഗവായി എന്ന് പറഞ്ഞ ഗവർണർ അനുവാദം കൊടുത്തു. ഇന്ന് ചീഫ് ജസ്റ്റിസായി സ്ഥാനാരോഹണത്തോടുകൂടി അധികാരമേറ്റിരിക്കുന്ന ബി ആർ ഗവായി എന്ന് പറയുന്ന ചീഫ് ജസ്റ്റിസിന്റെ അച്ഛനായിരുന്നു ഇന്ന് കേരള മുഖ്യമന്ത്രിയായിരുന്ന പിണറായി വിജയൻ ഉൾപ്പെടെ ഉള്ള പ്രതികളെ പ്രോസിക്യൂട്ട് ചെയ്യണം, ലാവ്ലിൻ കേസിൽ പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുവാദം കൊടുത്തത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ആർ എസ് ഗവായിയുടെ സ്ഥാനാരോഹണം പിണറായി വിജയന് ഒരു ദുസ്വപ്നമായിരിക്കും എന്ന്. ഇപ്പൊ എന്താ അവസ്ഥ? ഇപ്പൊ എട്ട് വർഷമായിട്ട് ലാവ്ലിൻ കേസ് പിന്നെ സുപ്രീം കോടതിയിൽ പെൻഡിങ് ആയിട്ട് കിടക്കുകയാണ്. ഇപ്പൊ പുതിയൊരു ചീഫ് ജസ്റ്റിസ് വന്നിട്ടുണ്ട്. ഈ ചീഫ് ജസ്റ്റിസിന്റെ അച്ഛനാണ് പിണറായി വിജയൻ ഉൾപ്പെടെ പിന്നെ പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുവാദം കൊടുത്തെന്നുള്ളതുകൊണ്ട് ഈ ചീഫ് ജസ്റ്റിസിന് ലാവ്ലിൻ കേസിനെ കുറിച്ച് അറിയാനുള്ള സാധ്യതയുണ്ട്, അച്ഛൻ മകനോട് പറയാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ചീഫ് ജസ്റ്റിസ് ഇരിക്കുമ്പോൾ ലാവ്ലിൻ കേസ് വീണ്ടും പരിഗണനയ്ക്ക് വരാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. ഈ ആർ എസ് ബി ആർ ഗവായിയുടെ അച്ഛൻ ആർ എസ് ഗവായി പിണറായി വിജയനെ പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുവാദം കൊടുത്ത കേരള ഗവർണറായിരുന്നു. അതുകൊണ്ട് ഈ ആർ എസ് ഗവ ബി ആർ ഗവായി സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസ് ആകുമ്പോൾ അത് ആ നിയമനം പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഒരു ദുസ്വപ്നമായിരിക്കും.
നമസ്കാരം. ഇന്ത്യയുടെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയിൽ കഴിഞ്ഞ ദിവസം ശ്രദ്ധേയമായ ഒരു സ്ഥാനാരോഹണ ചടങ്ങ് നടക്കുകയുണ്ടായി. ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ പിന്നാക്ക വിഭാഗക്കാരനായ ഒരു ചീഫ് ജസ്റ്റിസ് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുന്നതാണ് നാം കണ്ടത്. ഇന്ത്യയിലെ ആദ്യത്തെ പിന്നാക്ക വിഭാഗക്കാരനായ ചീഫ് ജസ്റ്റിസായി സുപ്രീം കോടതിയിൽ സ്ഥാനാരോഹണം ചെയ്തത് കേരളത്തിൽ നിന്നുള്ള കെ ജി ബാലകൃഷ്ണനായിരുന്നു. അദ്ദേഹത്തിന്റെ പിന്മുറക്കാരനായിട്ടാണ് ഇപ്പോൾ മഹാരാഷ്ട്രക്കാരനായ ബി ആർ ഗവായി എന്ന ഈ സുപ്രീം കോടതി ജസ്റ്റിസ് കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ സത്യപ്രതിജ്ഞ ചെയ്ത് സ്ഥാനാരോഹണം ചെയ്തത്. എന്നാൽ പറഞ്ഞു വരുന്നത് ഒരു പിന്നാക്ക വിഭാഗക്കാരൻ ഭാരതത്തിന്റെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയിൽ ചീഫ് ജസ്റ്റിസ് ആയ കാര്യങ്ങളെക്കുറിച്ചല്ല. ചീഫ് ജസ്റ്റിസ് ബി ആർ ഗവായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുമ്പോൾ കേരളത്തിലെ ചീഫ് മിനിസ്റ്ററായ മുഖ്യമന്ത്രി പിണറായി വിജയന് അത് തലവേദനയുണ്ടാക്കുന്നു എന്നുള്ള വിശേഷങ്ങളാണ് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ ഭാരതത്തിന്റെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസായി ബി ആർ ഗവായി സ്ഥാനാരോഹണം ചെയ്യുമ്പോൾ കേരളത്തിലെ ചീഫ് മിനിസ്റ്ററായ മുഖ്യമന്ത്രി പിണറായി വിജയന് അത് ഞെട്ടലുളവാക്കുന്ന കാര്യം തന്നെയാണ് എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒൻപതാം പ്രതിയായ സുപ്രീം കോടതിയിൽ ഏതാണ്ട് മുപ്പത്തിയേഴ് പ്രാവശ്യത്തിലധികം മാറ്റിവെക്കപ്പെട്ട ലാവ്ലിൻ കേസ്, ഈ ലാവ്ലിൻ കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെയും പ്രതികളെയും പ്രോസിക്യൂട്ട് ചെയ്യുവാൻ ആദ്യം ഉത്തരവിട്ടത് അന്നത്തെ കേരള ഗവർണറായിരുന്ന ആർ എസ് ഗവായി ആയിരുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ലാവ്ലിൻ കേസ് കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന ആ കാലഘട്ടത്തിൽ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദനായിരുന്നു. അച്യുതാനന്ദന്റെ കാലത്ത് കേരള ഗവർണറായിരുന്ന ആർ എസ് ഗവായിയാണ് സി ബി ഐ അന്വേഷണം ഏർപ്പെടുത്തിയ ഈ കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെയും മറ്റു കൂട്ടുപ്രതികളെയും പ്രോസിക്യൂട്ട് ചെയ്യുവാൻ ഓർഡറിട്ടത് ആർ എസ് ഗവായി ആയിരുന്നു. മഹാരാഷ്ട്രക്കാരനും കോൺഗ്രസിന്റെ അനിഷേധ്യ നേതാവുമൊക്കെയായിരുന്ന ആർ എസ് ഗവായിയുടെ മകനാണ് ഇപ്പോൾ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായി സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുന്ന ബി ആർ ഗവായി എന്നുള്ളത് തന്നെയാണ് പിണറായി വിജയന് പേടി സ്വപ്നമായി മാറുന്നത്. സുപ്രീം കോടതിയിൽ മുപ്പത്തിയേഴ് പ്രാവശ്യത്തിലധികം മാറ്റിവെക്കപ്പെട്ട ലാവ്ലിൻ കേസിന് സുപ്രീം കോടതിയിൽ ഇനി ഒരു പുനരവതരണം ഉണ്ടാകുമ്പോൾ തീർച്ചയായും B R Gavai chief justice ആയിരിക്കുന്നിടത്തോളം കാലം പിണറായി വിജയന് ഈ കേസിൽ നിന്നും തലയൂരിപ്പോരാൻ സാധിക്കില്ല. അഥവാ പിണറായി വിജയന് ലാവ്ലിൻ കൂനിന്മേൽ കുരുക്കാകുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആർ എസ് ഗവായിയുടെ കാലത്ത് പിണറായി വിജയനെ പ്രോസിക്യൂട്ട് ചെയ്യുവാൻ അനുമതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് അന്ന് കേരളത്തിലേറെ വിവാദം സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നു. രാജ്ഭവൻ മാർച്ച് വരെ നടക്കുകയുണ്ടായി. എന്നാൽ ആർ എസ് ഗവായിയുടെ മകനായ ബി ആർ ഗവായി സുപ്രീം കോടതിയിൽ ചീഫ് ജസ്റ്റിസായി അധികാരമേൽക്കുമ്പോൾ മുപ്പത്തിയേഴ് പ്രാവശ്യത്തിലധികം മാറ്റിവെക്കപ്പെട്ട ലാവ്ലിൻ കേസ് ഇപ്പോഴും സുപ്രീം കോടതിയിൽ നിലനിൽക്കുമ്പോൾ വീണ്ടും ഒരിക്കൽ കൂടി ലാവ്ലിൻ കേസ് സുപ്രീം കോടതിയിൽ വിചാരണയ്ക്ക് വരികയാണെങ്കിൽ തീർച്ചയായും ചീഫ് ജസ്റ്റിസായ ബി ആർ ഗവായി പിണറായി വിജയന് തലവേദനയാകുന്നു എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതേക്കുറിച്ച് മുൻ മുഖ്യമന്ത്രിയായ വി എസ് അച്യുതാനന്ദന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായിരുന്ന അഭിഭാഷകനായ കെ എം ഷാജഹാൻ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസായി ബി ആർ ഗവായി എന്ന് പറയുന്ന ജഡ്ജ് നിയമിതനായിരിക്കുകയാണ്. അതാണ് ഒരു ആറ് മാസത്തേക്ക് അദ്ദേഹത്തിന് കാലാവധിയുള്ളൂ. എങ്കിലും അദ്ദേഹം ആ ചീഫ് ജസ്റ്റിസായി നിയമിതനായി. ഇന്ത്യയുടെ സുപ്രീം കോടതിയുടെ ചരിത്രത്തിൽ, തൊള്ളായിരത്തി അമ്പത് മുതലുള്ള സുപ്രീം കോടതിയുടെ ചരിത്രത്തിൽ രണ്ടാമത് തവണയാണ് ഒരു പിന്നോക്കക്കാരൻ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസായി നിയമിതനാകും. നമുക്കറിയാം, ആദ്യം കേരളത്തിൽ നിന്നുള്ള ശ്രീമാൻ കെ ജി ബാലകൃഷ്ണൻ അദ്ദേഹമായിരുന്നു ആദ്യം സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസായിട്ട് നിയമിതനായിട്ടുള്ള പിന്നോക്കക്കാരൻ. അദ്ദേഹത്തിന് ശേഷം ഇപ്പോൾ ബി ആർ ഗവായ് പിന്നെ സുപ്രീം കോടതിയുടെ രണ്ടാമത് പിന്നോക്ക ചീഫ് ജസ്റ്റിസായി നിയമിതനായിരിക്കുകയാണ്.
സുഹൃത്തുക്കളെ, ഈ ബി ആർ ഗവായിയുടെ നിയമനം കേരള മുഖ്യമന്ത്രി പിണറായി വിജയന് ദുസ്വപ്നമായിരിക്കും എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഒരു ദുസ്വപ്നമാകാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഞെട്ടിക്കുന്ന ചില ഓർമ്മകൾ സമ്മാനിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ഈ ബി ആർ ഗവായി എന്ന് പറയുന്ന ഈ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസും പിണറായി വിജയനും തമ്മിൽ എന്താണ് ബന്ധം? ഇതാണ് എൻ്റെ ഈ വീഡിയോയുടെ പ്രതിപാദ്യ വിഷയം. സുഹൃത്തുക്കളെ, ഈ ബി ആർ ഗവായിയുടെ അച്ഛൻ ഒരു രാഷ്ട്രീയക്കാരനായിരുന്നു. മഹാരാഷ്ട്രയിൽ നിന്നുള്ള ഒരു രാഷ്ട്രീയക്കാരൻ, റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ നേതാവായിരുന്നു. പിന്നീട് കോൺഗ്രസിന്റെ നേതാവൊക്കെ ഒരാളായിരുന്നു ഈ ബി ആർ ഗവായിയുടെ അച്ഛൻ ആർ എസ് ഗവായ്. ഈ ആർ എസ് ഗവായിയുടെ പ്രത്യേകത എന്തായിരുന്നു? അദ്ദേഹം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ ഗവർണറായിരുന്നു. സുഹൃത്തുക്കളെ, നമുക്കറിയാലോ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിവാദമുണ്ടായിട്ടുള്ളൊരു വിഷയമാണ് ലാവലിൻ കേസ്. എന്താണ് ലാവലിൻ കേസിന് കേരളത്തിൽ വിവാദമാകാൻ കാരണം? ലാവലിൻ കേസും പിണറായി വിജയനും തമ്മിലുള്ള അഭേദ്യമായ ബന്ധം. അതായത് പള്ളിവാസൽ പന്നിയാർ ചെങ്കുളം എന്ന് പറയുന്ന ഇടുക്കി ജലവൈദ്യുത പദ്ധതികളുടെ ആ ആ പദ്ധതികളുടെ ഭാഗമായിട്ടുള്ള ഇതിൻ്റെ നവീകരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കരാറ് ടെൻഡർ വിളിക്കാതെ കാനഡയിലുള്ള എസ് എൻ സി ലാവലിൻ എന്ന് പറഞ്ഞ കമ്പനിക്ക് ഉയർന്ന തുകയിൽ കൊടുത്തതിൻ്റെ ഭാഗമായി ഖജനാവിന് മുന്നൂറ്റി എഴുപത്തിനാല് പോയിന്റ് അഞ്ച് കോടി രൂപയുടെ നഷ്ടമുണ്ടായി എന്ന് രണ്ടായിരത്തി അഞ്ചിലെ സി എ ജി റിപ്പോർട്ട് ആ വിവരം പുറത്തു കൊണ്ടു. അത് അന്ന് മുതൽ രണ്ടായിരത്തി അഞ്ച് മുതൽ വലിയ വിവാദമായിട്ട് നിൽക്കുക. ആ അത് വിവാദമാകാൻ കാരണം എന്താ? ഈ കരാറ് ഒപ്പിടുന്ന സമയത്ത് കേരളത്തിലെ ഊർജ വകുപ്പ് മന്ത്രി ശ്രീമാൻ പിണറായി വിജയനായിരുന്നു. എന്ന് മാത്രമല്ല, പിണറായി വിജയനും ഒരു ഉന്നതതല സംഘവും കൂടി കാനഡയിൽ നേരിട്ട് പോയി അവരുമായിട്ട് ചർച്ച നടത്തിയിട്ടാണ് ഈ എസ് എൻ സി ലാവലിൻ കമ്പനിക്ക് ഈ കരാറ് നൽകുന്നത്. ഈ കരാറ് ടെൻഡർ വിളിക്കാതെയാണ് നൽകിയത്. ടെൻഡർ വിളിക്കാതെ അവർക്ക് ഉയർന്ന തുകയ്ക്ക് നൽകിയത് എങ്ങനെയാ? തലശ്ശേരിയിലൊരു ക്യാൻസർ സെന്റർ ആരംഭിക്കുന്നതിന് അവർ നൂറ് കോടി രൂപ നമുക്ക് തരും, അതുകൊണ്ട് ടെൻഡർ ഇല്ലാതെ ഇവർക്ക് കൊടുത്തേക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ലാവലിൻ കമ്പനിക്ക് ഈ കരാർ കൊടുത്തത്. അങ്ങനെ ഒരു ഇടപാട് ഇതിനു മുമ്പ് ഒരിടത്തും നടന്നിട്ടില്ല. ഒരു വൈദ്യുത പദ്ധതി നവീകരിക്കണമെന്നുണ്ടെങ്കിൽ ആ നവീകരണ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ടെൻഡർ വിളിക്കും. ആ ടെൻഡറിൽ ഏറ്റവും കുറഞ്ഞ ടെൻഡർ കൂട്ടിയെന്നവർക്ക് കൊടുക്കുന്നു. ഇതാണല്ലോ നമ്മൾ കണ്ടിട്ടുള്ളത്. എന്നാൽ അതിന് പകരം ഇവിടെ നടന്നത് എന്താ? ഇവിടെ പള്ളിവാസൽ പന്നിയാർ ചെങ്കുളം പദ്ധതികളുടെ നവീകരണം നവീകരണവും പുനരുദ്ധാരണവും ഏറ്റവും കുറഞ്ഞ ടെൻഡർ വിളിച്ച് കൊടുക്കുന്നതിന് പകരം ടെൻഡർ വിളിക്കാതെ ലാവലിൻ എന്ന് പറഞ്ഞ കമ്പനിയുമായി ബൈലാറ്ററൽ ചർച്ച നടത്തിയിട്ട് അവര് ക്യാൻസർ സെന്റർ തുടങ്ങാൻ നൂറ് പോയിന്റ് അഞ്ച് കോടി രൂപ തരാമെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് ഇതുകൊണ്ട് കൊടുക്കുകയായിരുന്നു. സി ബി ഐ എന്ത് ചെയ്തു? പിണറായി വിജയനെ ഉൾപ്പെടെ പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുവാദം തേടി. കാരണം പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുവാദം തേടിയാലേ അവർക്ക് കോടതി നടപടികളായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പിണറായി വിജയന്റെ പബ്ലിക് സർവൻ്റ് ഒക്കെ ആയിരുന്നുകൊണ്ട് പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള പ്രതികളെ പ്രോസിക്യൂട്ട് ചെയ്യാനായിട്ട് അനുവാദം തേടി. അനുവാദം തേടിയത് എവിടെയാ? ഗവർണറോടാണ് അനുവാദം തേടിയത്. ഗവർണറോട് അനുവാദം തേടുന്ന സമയത്ത് അപ്പോഴും വലിയ വിവാദം. അപ്പം ആ ഗവർണർ ആരാണെന്നുള്ളത് ആണ് നമ്മൾ നോക്കേണ്ടത്. ആ ഗവർണർ ആരാണ്? ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള ബി ആർ ഗവായിയുടെ പിതാവായിരുന്ന ആർ എസ് ഗവായി, അയാളായിരുന്നു കേരള ഗവർണർ. ആ ഗവർണറോട് സി ബി ഐ എന്ന് പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള പ്രതികളെ പ്രോസിക്യൂട്ട് ചെയ്യാനായിട്ടുള്ള അനുവാദം ചോദിച്ചു. ഗവർണർ എന്ത് ചെയ്തു? പിണറായി വിജയൻ പിന്നെ സംസ്ഥാന സർക്കാരിന്റെ ആവശ്യം മറികടന്നുകൊണ്ട് പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള പ്രതികളെ പ്രോസിക്യൂട്ട് ചെയ്യാൻ ഈ ആർ എസ് ഗവായി എന്ന് പറഞ്ഞ ഗവർണർ അനുവാദം കൊടുത്തു. ഇന്ന് ചീഫ് ജസ്റ്റിസായി സ്ഥാനാരോഹണത്തോടുകൂടി അധികാരമേറ്റിരിക്കുന്ന ബി ആർ ഗവായി എന്ന് പറയുന്ന ചീഫ് ജസ്റ്റിസിന്റെ അച്ഛനായിരുന്നു ഇന്ന് കേരള മുഖ്യമന്ത്രിയായിരുന്ന പിണറായി വിജയൻ ഉൾപ്പെടെ ഉള്ള പ്രതികളെ പ്രോസിക്യൂട്ട് ചെയ്യണം, ലാവ്ലിൻ കേസിൽ പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുവാദം കൊടുത്തത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ആർ എസ് ഗവായിയുടെ സ്ഥാനാരോഹണം പിണറായി വിജയന് ഒരു ദുസ്വപ്നമായിരിക്കും എന്ന്. ഇപ്പൊ എന്താ അവസ്ഥ? ഇപ്പൊ എട്ട് വർഷമായിട്ട് ലാവ്ലിൻ കേസ് പിന്നെ സുപ്രീം കോടതിയിൽ പെൻഡിങ് ആയിട്ട് കിടക്കുകയാണ്. ഇപ്പൊ പുതിയൊരു ചീഫ് ജസ്റ്റിസ് വന്നിട്ടുണ്ട്. ഈ ചീഫ് ജസ്റ്റിസിന്റെ അച്ഛനാണ് പിണറായി വിജയൻ ഉൾപ്പെടെ പിന്നെ പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുവാദം കൊടുത്തെന്നുള്ളതുകൊണ്ട് ഈ ചീഫ് ജസ്റ്റിസിന് ലാവ്ലിൻ കേസിനെ കുറിച്ച് അറിയാനുള്ള സാധ്യതയുണ്ട്, അച്ഛൻ മകനോട് പറയാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ചീഫ് ജസ്റ്റിസ് ഇരിക്കുമ്പോൾ ലാവ്ലിൻ കേസ് വീണ്ടും പരിഗണനയ്ക്ക് വരാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. ഈ ആർ എസ് ബി ആർ ഗവായിയുടെ അച്ഛൻ ആർ എസ് ഗവായി പിണറായി വിജയനെ പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുവാദം കൊടുത്ത കേരള ഗവർണറായിരുന്നു. അതുകൊണ്ട് ഈ ആർ എസ് ഗവ ബി ആർ ഗവായി സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസ് ആകുമ്പോൾ അത് ആ നിയമനം പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഒരു ദുസ്വപ്നമായിരിക്കും.